ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികളെ സ്വാധീനിക്കാൻ പോകുന്ന ഒന്നാണ് പതിനെട്ടാം ലോക്സഭ തിരഞ്ഞെടുപ്പ് ഫലം. ജനാധിപത്യവാദികളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യാ സഖ്യം കൈവരിച്ച വിജയം ആശ്വാസം മാത്രമല്ല, പ്രതീക്ഷ നൽകുന്നത് കൂടിയാണ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അപകട ഭീഷണിയെ ചെറുത്തു തോൽപ്പിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം ഇന്ത്യൻ ജനതയ്ക്ക് പകർന്നു നൽകുന്നതിൽ ഇന്ത്യാ സഖ്യം നേടിയ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ വലിയ പങ്കാണ് വഹിക്കുന്നത്. വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെ വിളനിലമായ യു പിയിൽ തന്നെ ബി ജെ പിക്ക് കനത്ത പ്രഹരമേൽപ്പിക്കാൻ കോൺഗ്രസ് എസ് പി കൂട്ടുകെട്ടിന് കഴിഞ്ഞു. അതേസമയം തന്നെ നിരാശയും വേദനയും സമ്മാനിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് ഫലത്തിനു കൂടി യു പി ഇത്തവണ സാക്ഷ്യം വഹിച്ചു. മായാവതി നയിക്കുന്ന ബി എസ് പിയുടെ ദയനീയ പരാജയമാണത്. ഒരു സീറ്റ് പോലും ലഭിക്കാതെ ഒരു ദേശീയ കക്ഷി സമ്പൂർണ്ണ തോൽവി രുചിച്ചതിൻ്റെ കാരണങ്ങൾ വിശകലന വിധേയമാക്കേണ്ടത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കാൻഷിറാം രൂപം നൽകിയ ബഹുജൻ സമാജ് പാർട്ടി ആദ്യമായി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയെങ്കിലും രണ്ട് ദശാംശം പൂജ്യം ഏഴ് ശതമാനം വോട്ട് വിഹിതത്തോടെ മൂന്ന് സീറ്റുകളിൽ മാത്രമാണ് വിജയിച്ചത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ നാല് തവണ മായാവതി യു പി ഭരിച്ചു. രണ്ടായിരത്തി ഒന്ന് മുതൽ മായാവതി പാർട്ടിയുടെ അമരക്കാരിയുമായി. തൊണ്ണൂറുകൾക്ക് ശേഷം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്ന ദലിത് ആത്മാഭിമാനത്തിൻ്റെ പ്രതീകമായിരുന്നു ബി എസ് പി. ദലിതരുടെയും മുസ്ലിങ്ങളുടെയും പിന്തുണയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അനന്തമായ സാധ്യതകളായിരുന്നു ബി എസ് പിക്ക് മുന്നിലുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ യു പിയുടെ മണ്ണും മനസ്സും അറിഞ്ഞു കളിച്ച ബഹൻജിക്ക് പക്ഷേ പിന്നീട് അടിതെറ്റുന്നതാണ് നാം കണ്ടത്. സമാജ്വാദി പാർട്ടിയുമായി തുടക്കത്തിലുണ്ടായിരുന്ന സഹകരണം അവസാനിപ്പിക്കുക മാത്രമല്ല, പിന്നീടവർ ബന്ധ വൈരികളുമായി. ബ്രാഹ്മണ സഹകരണവും ബി ജെ പി സഹശയനവും അടവ് നയങ്ങളായി സ്വീകരിച്ചതോടെ ബി എസ് പി അതിൻ്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര അടിത്തറകളിൽ നിന്ന് വ്യതിചലിക്കാൻ തുടങ്ങി. മായാവതി നാല് തവണ മുഖ്യമന്ത്രിയായെങ്കിലും അഞ്ചു വർഷം പൂർത്തിയാക്കിയത് രണ്ടായിരത്തി ഏഴിൽ രൂപീകരിച്ച മന്ത്രിസഭ മാത്രമാണ്. ഇന്ത്യ സഖ്യം രൂപം കൊണ്ടപ്പോൾ അതിൻ്റെ ഭാഗമായി നിൽക്കാതെ ഏക്ലാ ചലോ, ഒറ്റയ്ക്ക് പോവുക എന്ന മുദ്രാവാക്യവുമായി ഈ തിരഞ്ഞെടുപ്പിൽ തനിച്ചാണ് ബി എസ് പി മത്സരിച്ചത്. അതിൻ്റെ സ്വാഭാവികമായ ദുരന്തഫലം ബി എസ് പി ഏറ്റുവാങ്ങുകയും ചെയ്തു. യു പിയിലെ എൺപത് സീറ്റുകൾ ഉൾപ്പെടെ ബി എസ് പി നാനൂറ്റി ഇരുപത്തിനാല് സീറ്റുകളിലാണ് സ്ഥാനാർത്ഥികളെ നിർത്തിയത്. ഒരിടത്തും ജയിച്ചില്ലെന്നു മാത്രമല്ല, വോട്ട് വിഹിതം ഒൻപത് ദശാംശം മൂന്ന് ഒൻപത് ശതമാനമായി കുറയുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്ത് സീറ്റും പത്തൊൻപത് ദശാംശം നാല് രണ്ട് ശതമാനം വോട്ട് വിഹിതവും ലഭിച്ചിടത്താണ് ഈ ദയനീയ പതനമെന്നോർക്കണം.
കോൺഗ്രസും എസ് പിയും അടങ്ങുന്ന ഇന്ത്യാ സഖ്യം ജാതി സെൻസസും സംവരണവും ഭരണഘടനാ സംരക്ഷണവുമൊക്കെ ഉയർത്തി ബി ജെ പിക്കെതിരെ ക്യാമ്പയിൻ ചെയ്തപ്പോൾ വാക്കുകൊണ്ട് പോലും ബി ജെ പിയെ അലോസരപ്പെടുത്താതിരിക്കാൻ മായാവതി ശ്രദ്ധിച്ചു. പാർട്ടിയിൽ തൻ്റെ പിൻഗാമിയായി നിശ്ചയിച്ചത് അനന്തരവനായ ആകാശ് ആനന്ദിനെയായിരുന്നു. പ്രചാരണ ചുമതല ഏൽപ്പിച്ചിരുന്ന ആകാശ് ഒരു തിരഞ്ഞെടുപ്പ് യോഗത്തിൽ ബി ജെ പിയെ വിമർശിച്ചതിന് അദ്ദേഹത്തെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തുക വരെ ചെയ്തു ബഹൻജി. ഇക്കാരണങ്ങളൊക്കെ കൊണ്ടാവാം ബി ജെ പിയുടെ ബി ടീമാണ് ബി എസ് പി എന്ന് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ആരോപണം ഉയർന്നത്. തിരഞ്ഞെടുപ്പ് ഫലം ഈ ആരോപണത്തെ ശരിവയ്ക്കുന്നതുമാണ്. യു പിയിൽ പതിനാറ് മണ്ഡലങ്ങളിൽ എൻ ഡി എക്ക് ലഭിച്ച ഭൂരിപക്ഷത്തേക്കാൾ വളരെ കൂടുതലാണ് ബി എസ് പിക്ക് ലഭിച്ച വോട്ടുകളുടെ എണ്ണം. പതിനാല് സീറ്റുകളിൽ ബി ജെ പിയും രണ്ടു സീറ്റുകളിൽ സഖ്യകക്ഷികളും ജയിച്ചു. ദളിത് വോട്ടുകൾ ഭിന്നിപ്പിക്കുന്നതിലൂടെ ബി ജെ പിക്ക് വിജയം സമ്മാനിക്കുക എന്നതാണ് ഫലത്തിൽ സംഭവിച്ചത്. ഇപ്പറഞ്ഞ പതിനാറിൽ അലിഗർ, ബിജ്നോർ, ഫാറൂഖാബാദ്, ഫത്തേപൂർ സിക്രി, മീററ്റ്, മിർസാപൂർ, ഷാജഹാൻപൂർ, ഉന്നാവോ തുടങ്ങിയ മുസ്ലിം ദലിത് സ്വാധീനമുള്ള മണ്ഡലങ്ങളും പെടുന്നു. ഫലം വന്നപ്പോൾ മുസ്ലിങ്ങൾ ഞങ്ങളെ മനസ്സിലാക്കിയില്ലെന്നും മറ്റും പറഞ്ഞ് പഴിചാരുകയാണ് മായാവതി ഇപ്പോൾ. ഇതോടൊപ്പം ഒരു വസ്തുത ചൂണ്ടിക്കാട്ടാതിരിക്കാനാവില്ല. ദേശീയ പാർട്ടികളിൽ മറ്റാരേക്കാളും മുസ്ലിങ്ങൾക്ക് സ്ഥാനാർത്ഥിത്വത്തിൽ വലിയ പ്രാതിനിധ്യം നൽകിയത് ബി എസ് പി ആണ്. മുപ്പത്തിയഞ്ച് സീറ്റുകളാണ് മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് നൽകിയത്. മുസ്ലിം ദലിത് വോട്ടുകൾ വൻതോതിൽ ബി എസ് പിയിൽ നിന്ന് അകന്നുപോയതാണ് അവരുടെ ദയനീയ പരാജയത്തിനു കാരണമെന്നതിൽ തർക്കമില്ല. അതിനാൽ കുറ്റപ്പെടുത്തേണ്ടത് മുസ്ലിങ്ങളെയല്ല, സ്വന്തം നയങ്ങളെയാണ് എന്ന് മായാവതി തിരിച്ചറിയണം. വെറുപ്പിൻ്റെയും ഹിംസയുടെയും രാഷ്ട്രീയത്തിന് ചെക്ക് വയ്ക്കാൻ ശ്രമിച്ച ഇന്ത്യാ സഖ്യത്തിൽ രാഷ്ട്രീയ വൈരം മറന്ന് പങ്കുചേരുകയായിരുന്നു പ്രായോഗിക ബുദ്ധി. അത് മായാവതി പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ എൻ ഡി എ തറപറ്റുമായിരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രീയ ചിത്രം വേറൊന്നാകുകയും ചെയ്യുമായിരുന്നു. യു പിയിൽ നിന്നുള്ള മറ്റൊരു ശ്രദ്ധേയമായ വാർത്ത നഗിന മണ്ഡലത്തിലെ ചന്ദ്രശേഖർ ആസാദിൻ്റെ വിജയമാണ്. ആസാദ് സമാജ് പാർട്ടി കാൻഷിറാം എന്ന സ്വന്തം പാർട്ടിയുടെ ബാനറിൽ ജനവിധി തേടിയ അദ്ദേഹം ഒന്നര ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഇവിടെ നാലാം സ്ഥാനത്താണ് ബി എസ് പി. ദലിത് പ്രതിനിധാനത്തിൻ്റെ പുതിയ ചാലുകൾ തുറന്നു വരുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് ഇത്.